നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് യൂണിവേഴ്സൽ എന്തെല്ലാം മെസ്സേജാണ് നൽകിയിരിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾക്കിഷ്ടമുള്ളൊരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് അതിൽ നിന്നും ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ എൻ്റെ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. അതുപോലെ ഈ റീഡിങ്സുകളെല്ലാം ജനറൽ റീഡിങ്സ് ആയതിനാൽ എല്ലാവർക്കും അത് റെസനേറ്റ് ആവണമെന്നില്ല. അപ്പം നിങ്ങൾക്ക് പോസിറ്റീവായി തോന്നുന്ന കാര്യങ്ങൾ എടുക്കുക, അല്ലാത്തത് വിട്ടുകളയുക. റീഡിങ്സിൽ എന്താണോ കാണുന്നത് അത് പോസിറ്റീവോ നെഗറ്റീവോ അത് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നതായിരിക്കും. അതുപോലെ എൻ്റെ എല്ലാ റീഡിങ്സ് ടൈംലെസ് ആണ്. അത് നിങ്ങൾക്ക് എപ്പോൾ കാണണമെങ്കിലും അത് കാണാവുന്നതാണ്. അത് നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നതായിരിക്കും. നമുക്ക് ഫസ്റ്റ് തന്നെ റീഡിങ്സിലേക്ക് കടക്കാം. നമുക്കിവിടെ ലഭിച്ചിരിക്കുന്നത് സിക്സ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. അതായത് നിങ്ങളിലേക്ക് നിങ്ങൾക്ക് അർഹമാകുന്ന പല സാഹചര്യങ്ങളും പല കാര്യങ്ങളും വരുന്നു എന്നാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. കൊടുത്തത് തിരിച്ച് ലഭിക്കുന്നു എന്ന് പോലും നമ്മൾക്കിവിടെ പറയാൻ സാധിക്കുന്നു. അത് സാമ്പത്തികമാകാം, ചില വ്യക്തികളിലേക്ക് കൊടുത്തൊരു ഹെൽപ്പാവാം. എന്തായാലും നിങ്ങൾ എന്താണോ ആത്മാർത്ഥമായി മറ്റൊരു വ്യക്തിക്ക് നൽകിയത് അത് നിങ്ങളിലേക്ക് അതിനേക്കാൾ ശക്തമായിട്ട്, കൊടുത്തതിനേക്കാൾ പവർഫുള്ളായി നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു, അല്ലെങ്കിൽ നിങ്ങളെ തിരിച്ച് അട്രാക്റ്റ് ചെയ്യുന്നു എന്നാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ചിലപ്പോൾ ഇങ്ങനെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയിട്ടുണ്ടാവാം. വല്ല സ്ട്രെങ്ത് നിങ്ങൾക്ക് വല്ല പല കാര്യങ്ങളും നേടിയെടുക്കാൻ വേണ്ടി, അല്ലെങ്കിൽ കൂടെ ഉള്ളവരെ ചേർത്ത് പിടിക്കുന്നതിന് വേണ്ടിയിട്ട്, അതല്ലെങ്കിൽ സ്നേഹം കൊടുത്തതിൻ്റെ ഫലമായിട്ടൊക്കെ നിങ്ങൾ പലരും ഒറ്റപ്പെട്ട് ഉൾവലിഞ്ഞ് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻസിലേക്ക് പോയ ആളുകളെ കാണുന്നുണ്ട്. നിങ്ങൾ പക്ഷേ ആരോടും പരാതികളോ പരിഭവങ്ങളോ ഒന്നുമില്ലാതെ നിങ്ങൾ ഉൾവലിഞ്ഞ് തന്നെ പോയി ആ ഒരു സാഹചര്യത്തിൽ നിന്നും. പക്ഷേ നിങ്ങളിലേക്ക് ഇന്നത് തിരിച്ചു വരുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾ ആഗ്രഹിച്ച, നിങ്ങൾ ഒരുപാട് പ്രഷ്യസ് ആയിട്ട് കണ്ട, നിങ്ങളുടെ ജീവിതത്തിൽ മറ്റൊന്നിനും വാല്യൂ കൊടുക്കാതെ ഏറ്റവും മൂല്യമായി കണ്ട ആ ഒരു സിറ്റുവേഷൻസ് അല്ലെങ്കിൽ ആ ഒരു സാഹചര്യം നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു എന്നാണ് യൂണിവേഴ്സ് കാണിക്കുന്നത്. നിങ്ങൾക്കത് ഒരുപാട് ഓപ്ഷൻസ് ആയിട്ടാണ് വരുന്നത്. നിങ്ങൾക്ക് എന്തായിട്ട് വേണമെങ്കിലും അതിനെ സ്വീകരിക്കാം. ഒന്നെങ്കിൽ കരിയർ സംബന്ധമായതാവാം, അതല്ലെങ്കിൽ സാമ്പത്തികമാകാം, അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ സ്നേഹം സാന്നിധ്യമാവാം. എന്താണോ നിങ്ങൾ ആഗ്രഹിച്ചത് അത് നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു. നിങ്ങൾക്കത് ധാരാളമായിട്ട് തിരിച്ചു വരുന്നു. ഒന്നിൽ കൂടുതലായിട്ട് നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾക്കത് ഏതാണ് വേണ്ടത്, എന്താണ് നിങ്ങളുടെ ലൈഫിലേക്ക് വേണ്ടത് എന്നത് നിങ്ങൾ തീരുമാനിക്കുക, പോസിറ്റീവായി സിറ്റുവേഷൻ എടുക്കുക എന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. കാരണം നിങ്ങൾ അത്രത്തോളം നന്മയെ നിറഞ്ഞ ഒരു മനസ്സിൻ്റെ ഉടമകളാണ് എന്നാണ് യൂണിവേഴ്സ് നമുക്ക് പറയുന്നത്. കാരണം നിങ്ങൾ അതുപോലെ അത്രത്തോളം നല്ല വ്യക്തിത്വത്തിൻ്റെ ഉടമകളാണ്. നിങ്ങൾക്കതുകൊണ്ട് എന്ത് സംഭവിച്ചു? നിങ്ങൾ എന്താണോ കൊടുക്കാൻ ആഗ്രഹിച്ചത്, എന്താണോ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്, അതിൻ്റെ ഫലം നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു. നിങ്ങൾ ചെയ്ത നന്മയുടെ ഫലം നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു എന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. അതുപോലെ തന്നെ നമുക്ക് വന്നിരിക്കുന്നത് ഫോർ ഓഫ് വാൻസ് ആണ്. മതി മറന്ന് സന്തോഷിക്കുന്ന നിമിഷങ്ങളെയാണ് ഇന്നത്തെ ദിവസം നമുക്ക് കാണിച്ചു തരുന്നത്. നിങ്ങളുടെ കൂട്ടുകാരോടൊത്താവാം, നിങ്ങളുടെ പ്രണയത്തോടൊത്താവാം, അല്ലെങ്കിൽ നിങ്ങളുടെ സാഹചര്യം, നിങ്ങളുടെ ഒരു ജോലി സംബന്ധമായ സ്ഥലത്താവാം. നിങ്ങൾ ഏറ്റവും കൂടുതൽ ഹാപ്പിനെസ്സോടുകൂടി ഇന്ന് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. നിങ്ങൾ ഒരുപാട് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന വ്യക്തികൾ, നിങ്ങളിൽ ഒരുപാട് പോസിറ്റീവായ കാര്യങ്ങളെ അട്രാക്റ്റ് ചെയ്യാൻ കഴിയുന്നവർ, നീതിബോധത്തോടുകൂടി സത്യസന്ധതയോടുകൂടി കാര്യങ്ങൾ ചെയ്യുന്ന വ്യക്തികളാണ് നിങ്ങളെന്നും അതിൻ്റെ ഫലം നിങ്ങൾക്ക് ലഭിക്കുന്നത് വലിയൊരു സക്സസ്, എന്നേക്കും സ്ഥിരതയോടുകൂടി ഒരു വിജയം നിങ്ങളെ കാത്തിരിക്കുന്നു. നിങ്ങളിലേക്ക് ഒരുപാട് സന്തോഷം വന്നു ചേരുന്നു. ഇന്ന് നിങ്ങൾക്കതിൻ്റെ ഫലം അനുഭവിക്കാൻ സാധിക്കുന്നു. ചിലപ്പോൾ ഈ കരിയറിലൊക്കെ നിങ്ങൾ ഏറ്റവും ആത്മാർത്ഥമായി പ്രവർത്തിച്ച വ്യക്തികളാവാം. അപ്പം നിങ്ങൾക്കൊരു സ്ഥാനക്കയറ്റമാവാം, അല്ലെങ്കിൽ ഒരു സാലറി കൂടുതൽ ലഭിക്കുന്നതാവാം. നിങ്ങൾക്കിന്ന് വളരെ അധികം ഹാപ്പിനെസ് കിട്ടുന്നു, സന്തോഷിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്ന ഒരു ആഘോഷത്തിൻ്റെ ദിവസം. അതല്ലെങ്കിൽ നിങ്ങളിലൊരാഘോഷം, ഒരു ജീവിതം നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. ഒരു പുതിയ ജീവിതം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നു എന്ന് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നു. അതുപോലെ തന്നെ നമുക്കിവിടെ വന്നിരിക്കുന്നത് എയ്റ്റ് ഓഫ് കപ്സ് ആണ്. ഇമോഷണലി നിങ്ങൾ അർഹതയില്ലാത്തടത്തേക്ക് കൊടുത്തുകൊണ്ടിരുന്ന വ്യക്തികളാണിതിൽ കുറേ വ്യക്തികൾ. അർഹതയില്ല എന്ന ആ ഒരു സിറ്റുവേഷൻസിലേക്ക് നിങ്ങളുടെ സ്നേഹത്തെയോ അല്ലെങ്കിൽ നിങ്ങളുടെ സാന്നിധ്യത്തെയോ നിങ്ങളുടെ ഹെൽപ്പാണെങ്കിലും മറ്റൊരു വ്യക്തിക്ക് സഹായം ചെയ്യുക എന്നതുപോലും അർഹതയില്ലാത്തടത്താണെങ്കിൽ എന്താണ്, അതിനൊരു വാല്യൂ ഉണ്ടാവില്ല. നിങ്ങളവിടെ ഒരുപാട് നെഗറ്റീവായ എക്സ്പീരിയൻസ് നേടിക്കൊണ്ടിരുന്നു. എന്നിട്ട് ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് ഇന്ന് നിങ്ങൾ തിരിഞ്ഞ് നടക്കുകയാണ്. നിങ്ങൾ അത് വേണ്ട, ആ ഒരു സാഹചര്യത്തെ നിങ്ങൾ പൂർണ്ണമായും ഉപേക്ഷിച്ച് നല്ല ശക്തിയായിട്ട് നിങ്ങൾ തിരിഞ്ഞ് നടക്കുന്നു എന്നാണ് കാണുന്നത്. പക്ഷേ ഇനി നിങ്ങൾ പോകുന്നത് ഏറ്റവും പോസിറ്റീവായി നിങ്ങൾക്ക് അർഹമാകുന്ന ഒരു സ്ഥലത്തേക്കാണെന്ന് നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായി. നിങ്ങളുടെ ആത്മീയത ഉണർന്നു. നിങ്ങൾക്ക് നല്ലൊരു ഇൻറ്റ്യൂഷൻ പവർ ലഭിക്കുന്നു എന്നാണ് നമുക്ക് കാണുന്നത്. നിങ്ങൾക്കൊരു തിരിച്ചറിവുണ്ടായി കഴിഞ്ഞു. നിങ്ങളൊരു കുറച്ച് പിന്നെ മെഡിറ്റേഷൻസ് ചെയ്യുന്നതിൻ്റെ ആവാം, അതല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു സബ് കോൺഷ്യസ് മൈൻഡ് നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചു തുടങ്ങിയെന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ആ ഒരു തിരിച്ചറിവ് വന്നു, എവിടെയാണ് എനിക്ക് തെറ്റുപറ്റിയത്, എന്തിനാണ് ഞാൻ ഈ വേണ്ടാത്തൊരു സ്ഥലത്ത് ഇത്രയും നാളും പിടിച്ചു നിന്നത് എന്നുള്ള ആ ഒരു ചിന്ത വരികയും നിങ്ങൾ ആ സിറ്റുവേഷനിൽ നിന്ന് തിരിഞ്ഞ് നടക്കുകയും ചെയ്തു എന്നാണ് യൂണിവേഴ്സ് നമുക്ക് കാണിച്ചു തരുന്നത്. നിങ്ങൾക്ക് പൂർണ്ണമായും ഒരു തിരിച്ചറിവ് വന്നു. കാരണം നിങ്ങൾ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്തൊരു സിറ്റുവേഷനെയാണ് നിങ്ങൾ ഉപേക്ഷിച്ച് കളയുന്നത്. വളരെ പ്രഷ്യസ് ആയിട്ടും അതിലും വലുതിനൊന്നില്ല എന്ന് ചിന്തിച്ചാണ് നിങ്ങൾ ആ ഒരു സിറ്റുവേഷനിൽ കുടുങ്ങിയത്. അത്രത്തോളം പ്രാധാന്യം കൊടുത്തു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. പക്ഷേ അവിടെ നിന്നും നിങ്ങൾക്ക് കിട്ടിയ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് നിരാശയായിരുന്നു. ആ നിരാശയിൽ നിങ്ങൾ തിരിച്ച് നടക്കുന്നത് വളരെ ബ്ലെസ്സിങ്സിലേക്കാണ്. യഥാർത്ഥമായ പൊസിഷനിലേക്ക്, പോസിറ്റീവായ ഒരു സിറ്റുവേഷനിലേക്ക് നിങ്ങൾ നടന്ന് നീങ്ങുന്നു എന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. നിങ്ങൾക്കത് മനസ്സിലായി, നിങ്ങളത് തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. നിങ്ങളുടെ ആ ഒരു സബ് കോൺഷ്യസ് മൈൻഡ് അത് നിങ്ങൾക്ക് ബോധ്യപ്പെടുത്തി തന്നു. നമ്മളുടെ പുറമേ ഉള്ള ആ ഒരു ചിന്തകളെക്കാളൊക്കെ നമ്മളുടെ സോളിന് എല്ലാ കാര്യങ്ങളും നെഗറ്റീവിനെയും പോസിറ്റീവിനെയും തിരിച്ചറിയാൻ പറ്റും. ഇപ്പോൾ ഒരു വ്യക്തിയാണേലും നമ്മളോട് വരുമ്പം സംസാരിക്കുമ്പം നമ്മൾക്കത് പ്രകടമാക്കാനും മനസ്സിലാക്കാനും സാധിച്ചില്ലെങ്കിലും നമ്മുടെ ഉൾമനസ്സ്, നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ അതിൻ്റെ ആ ഒരു നെഗറ്റീവായ വ്യക്തിയുടെ ഒരു സാന്നിധ്യം നമുക്ക് മനസ്സിലാവും. ചിലരവിടെ പ്രതികരിച്ച് മറുപടി പറയും, ചിലർ ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് മാറിപ്പോകും. നിങ്ങളങ്ങനെ ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് മാറിപ്പോകുന്നു എന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിക്കുന്നത്. മജീഷ്യനാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കൈകൾക്കുള്ളിൽ എന്ത് കാര്യത്തെയും കൺട്രോളിൽ നിർത്താൻ പവറുള്ള വ്യക്തികളാണ്. അതുപോലെ നിങ്ങൾ പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥന പെട്ടെന്ന് പ്രയോജനപ്പെടുന്നവരാണ്. അതുപോലെ തന്നെ നിങ്ങൾ മെഡിറ്റേഷനും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് വർക്കൗട്ട് ആയിക്കൊണ്ടിരിക്കുന്നു. മെഡിറ്റേഷൻ്റെ ആ ഒരു ഫലം, ആ ഒരു പോസിറ്റീവ് എനർജി നിങ്ങളുടെ ബോഡിയുമായി കണക്റ്റഡ് ആയിക്കൊണ്ടിരിക്കുന്നു എന്നാണ് കാണാൻ പറ്റുന്നത്. നിങ്ങൾ പല സിറ്റുവേഷനും ഹീലായിക്കൊണ്ടിരിക്കുന്നു. തിരിച്ചറിയുന്നു നിങ്ങൾ എന്തൊക്കെയാണ് നെഗറ്റിവിറ്റി എന്നും എന്താണ് പോസിറ്റീവായ സിറ്റുവേഷൻ എന്നും തിരിച്ചറിയുന്നു. കാരണം നിങ്ങൾ പല കാര്യങ്ങളിലും സ്റ്റക്കായിരുന്നു, എന്ത് ചെയ്യണമെന്നും ഒരു തീരുമാനമെടുക്കാൻ പറ്റാതെ നിന്ന വ്യക്തികളെയാണ് നമുക്ക് കാണുന്നത്. ആ ഒരു തീരുമാനം എടുക്കാൻ പറ്റാത്ത സിറ്റുവേഷനിൽ നിന്നാണ് നിങ്ങൾക്ക് എന്ത് തോന്നിയത്, ഒരു മെഡിറ്റേഷനും പ്രാർത്ഥനയിലേക്കൊക്കെ നിങ്ങൾ തിരിഞ്ഞത്. ഇപ്പം നിങ്ങൾക്ക് നല്ലതും ചീത്തയുമായ ഒരു സിറ്റുവേഷൻ തിരിച്ചറിയാൻ പറ്റുന്നു. നിങ്ങൾ ഇമോഷൻ നഷ്ടപ്പെട്ട എന്തൊക്കെയോ കാര്യങ്ങളിലേക്ക് മനസ്സുറപ്പിച്ച് നിൽക്കുന്ന വ്യക്തികളായിരുന്നു. പക്ഷേ ആ ഒരു അവസ്ഥയിൽ നിന്നും നിങ്ങൾക്ക് പോസിറ്റീവായ ചില കാര്യങ്ങളുണ്ട് എന്ന് നിങ്ങൾ സ്വയം നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിലൂടെ മനസ്സിലാക്കുന്നു എന്നാണ് കാണാൻ പറ്റുന്നത്. സിക്സ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ തെറ്റുകളെ നിങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നു. നിങ്ങളെന്താണ്, നിങ്ങളുടെ ലൈഫിൽ എന്താണ് സംഭവിച്ചതെന്ന്, അല്ലെങ്കിൽ ഇനി എന്താണ് മുന്നോട്ട് ചെയ്യേണ്ടത്, പാസ്റ്റിൽ പറ്റിയ ആ ഒരു മിസ്റ്റേക്കുകളെ തിരുത്തണമെന്നും ഒരു പുതിയ തുടക്കം വേണമെന്നും നിങ്ങളുടെ മനസ്സുകൊണ്ട് നിങ്ങൾ ഉറപ്പിച്ച് തീരുമാനിച്ചതായിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. കാരണം നിങ്ങൾ പാസ്റ്റിൽ കരിയർ സംബന്ധമായിട്ടാണെങ്കിലും ഏതെങ്കിലും ഇമോഷണലായ കാര്യങ്ങളാണെങ്കിലും അതിനെക്കുറിച്ച് തന്നെ ഓവർ തിങ്കിങ് ചെയ്ത് ആ ഒരു സിറ്റുവേഷനിലേക്ക് നോക്കി പകച്ച് നിൽക്കുന്ന വ്യക്തികളെയാണ് കാണാൻ പറ്റുന്നത്. ഭയം, നിങ്ങളുടെ ഉള്ളിൽ ഭയമായിരുന്നു പല കാര്യങ്ങളെക്കുറിച്ചും. ആ ഒരു കാര്യങ്ങളെ നിങ്ങളുടെ പ്രാർത്ഥനയുടെയും മെഡിറ്റേഷൻ്റെയും ഫലമായിട്ട് നിങ്ങൾക്കിപ്പോൾ ഒരു ചേഞ്ചിങ് വരികയും നിങ്ങളുടെ തെറ്റിനെയും നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റുന്നു. നിങ്ങളുടെ ലൈഫിൽ വന്ന ഓരോ സാഹചര്യങ്ങളെയും ഉണ്ടായ ഓരോ സാഹചര്യങ്ങളെയും നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റുന്നു. അതിൽ നിന്നും ഇനിയൊരു പുതിയ തുടക്കം വേണമെന്ന് നിങ്ങൾ ശരിക്കും സ്ട്രെങ്തായിട്ട് തന്നെ ആലോചിച്ച് തീരുമാനമെടുത്ത് അതിനു വേണ്ട കാര്യങ്ങൾ തുടങ്ങിക്കഴിഞ്ഞതായിട്ടാണ് നമുക്ക് കാണുന്നത്. വളരെ സക്സസ്സിലേക്കാണ് ഇനി നിങ്ങൾ പോകുന്നതെന്നാണ് നമുക്ക് യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ പെട്ടെന്നെടുത്ത ചില തീരുമാനങ്ങളിൽ നിങ്ങൾക്ക് ചില പാളിച്ചകൾ പറ്റിയെങ്കിൽ, നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലും ബ്ലോക്കേജോ അല്ലെങ്കിൽ മുന്നോട്ട് പോകാൻ പറ്റാത്ത വിധം സ്റ്റക്നെസ് ഒക്കെ സംഭവിച്ച് നിങ്ങളിങ്ങനെ ബ്ലോക്കായിട്ട് നിൽക്കുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ഹെൽപ്പ് അല്ലെങ്കിൽ നിങ്ങൾക്കൊരു സപ്പോർട്ടിംഗ് ആയിട്ട് ഒരു വ്യക്തിയുടെ സാന്നിധ്യം, അത് സാമ്പത്തികത്തിലാണേലും കരിയറിലാണേലും ഒരു തേർഡ് സിറ്റുവേഷൻസ് നിങ്ങളെ തേടി വരുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഏതെങ്കിലും ഒരു വ്യക്തിയായിട്ടാവാം അല്ലെങ്കിൽ സാഹചര്യങ്ങളായിട്ടാവാം നിങ്ങൾക്കൊരു ഹെൽപ്പായിട്ട് ഒരു വ്യക്തി അല്ലെങ്കിൽ നമ്മുടെ യൂണിവേഴ്സലിൻ്റെ ഒരു സാന്നിധ്യമാവാം നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നു. അത് നിങ്ങൾക്ക് വളരെയധികം ഒരു ഇമോഷണൽ സ്റ്റെബിലിറ്റി ലഭിക്കുന്നതിന് കാരണമാകുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വളരെയധികം നിങ്ങൾ ഇമോഷണലി പോസിറ്റീവ് ആവുകയും മുന്നോട്ട് പല കാര്യങ്ങളും നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യം, പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നേടിയെടുക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. അത് നിങ്ങൾ ശരിക്കും യൂസ് ചെയ്യുക എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഇതൊക്കെ തിരിച്ചറിയുക എന്നതുകൂടി നിങ്ങളിൽ ബാധ്യതയുണ്ട് കേട്ടോ. നിങ്ങൾക്ക് നമ്മൾ നൽകുന്ന മെസ്സേജുകളിൽ നിങ്ങൾക്ക് അർഹമാകുന്നത് നിങ്ങൾ തിരിച്ചറിയുക. അതല്ലാതെ അവിടെയും നെഗറ്റീവ് തന്നെ ചിന്തിച്ച് നെഗറ്റീവായ കാര്യങ്ങൾ എഴുതി പിടിപ്പിക്കുന്നതിലൊന്നും നമുക്ക് യാതൊരു വിജയവും ഉണ്ടാവില്ല. നമ്മൾക്കതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ പോസിറ്റീവ് ഉണ്ട്, എനിക്ക് അനുകൂലമാകുന്നതുണ്ട് എങ്കിൽ അത് തിരിച്ചറിയുക, എടുക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ ഓരോ യൂണിവേഴ്സൽ മെസ്സേജ് കൊണ്ടും അർത്ഥമാക്കുന്നത്. അതുപോലെ പുതിയൊരു ഇമോഷൻ നിങ്ങളിലേക്ക് വരുന്നു. നിങ്ങൾക്കൊരു പുതിയ വ്യക്തിയാവാൻ തീരുമാനിക്കുന്നു. നിങ്ങൾക്ക് ചില സാഹചര്യങ്ങൾ ഓപ്പണായി വരുന്നു. നിങ്ങൾക്ക് എന്ത് കാര്യം വേണേലും അത് ഫോക്കസ് ചെയ്യാൻ പറ്റുന്ന ഒരു സിറ്റുവേഷനാണ് ഇപ്പം. നിങ്ങൾക്ക് നല്ല സ്ട്രെങ്ത്, ഫോക്കസിങ് ടൈമാണ്. നല്ല ഫോക്കസിങ് കൊടുക്കാൻ പറ്റുന്നൊരു ടൈമിംഗ് ആയിട്ടാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. ആ ഒരു ഫോക്കസിങ് നിങ്ങൾ കൊടുത്താൽ നിങ്ങൾക്ക് സൺറൈസിങ് വരുമെന്നാണ് പറയുന്നത്. നിങ്ങൾ പോലും ചിന്തിക്കാത്ത വിജയം, വിക്ടറിയാണ്. നിങ്ങളുടെ ലൈഫിൽ പോലും ചിന്തിക്കാത്ത രീതിയിലെ ഒരു ഭയങ്കരമായൊരു വിജയത്തെ നേടിയെടുക്കാൻ സാധിക്കുന്നു. ആ ഒരു വിജയത്തിൻ്റെ ഫലമായി ചിലപ്പോൾ നിങ്ങളെ മാറ്റി നിർത്തിയവർ, നിങ്ങളെ ഉപേക്ഷിച്ചു പോയവരൊക്കെ നിങ്ങളിലേക്ക് വന്ന് ചേരുകയും മതിമറന്ന ഒരു ലൈഫ് സിറ്റുവേഷൻ ക്രിയേറ്റീവ് ചെയ്യാൻ സാധിക്കുകയും ചെയ്യുമെന്നാണ് യൂണിവേഴ്സ് നമുക്കിവിടെ കാണിച്ചു തരുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു സ്ഥാനം, നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു സ്റ്റാൻഡ് നിങ്ങളുടെ ലൈഫിൽ വരുന്നു. ഇനി നിങ്ങൾക്കൊന്നും ചിന്തിക്കേണ്ട. ഏസ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ്, ബ്ലെസ്സിങ്സ് ആണ്. നിങ്ങൾ ചിന്തിക്കാത്ത മാർഗങ്ങൾ, നമുക്ക് ഭാഗ്യം വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വരുമ്പം പല വഴിക്കെന്ന് വരുമെന്നാണ് പറയുന്നത്. സാമ്പത്തികം നിങ്ങളെ അട്രാക്റ്റ് ചെയ്ത് തുടങ്ങുമ്പം ഏതെല്ലാം മാർഗങ്ങളിലൂടെയാണോ സാമ്പത്തികം വരിക എന്ന് പോലും നമുക്ക് പറയാൻ ചിന്തിക്കില്ല. നമ്മൾ തൊടുന്നതെല്ലാം പൊന്നാകുമെന്ന് പറയുന്നത് പോലെ നമുക്കെല്ലാ മാർഗവും തുറന്നു വരും. പക്ഷേ ഫസ്റ്റ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട നിങ്ങളുടെ കർമ്മ ക്ലിയർ ചെയ്തോ എന്ന് നോക്കണം. നിങ്ങൾ ഇപ്പോഴും ബാഡ് കർമ്മകൾ എന്തെങ്കിലും ആരുടെയെങ്കിലും മനസ്സ് നോവിക്കുന്ന ഒരു വാക്കാണേലും നിങ്ങളിൽ നിന്ന് പോകുന്നുണ്ടോ എന്ന് ചിന്തിക്കുക. അതുപോലെ തന്നെ നിങ്ങളെക്കൊണ്ട് കഴിയുന്ന സേവനങ്ങൾ ഒരാൾക്കെങ്കിലും ഒരു ദിവസം ഒരു സഹായമെങ്കിലും ചെയ്യുന്നുണ്ടോ എന്ന് നിങ്ങൾ സ്വയം ചോദിക്കുക. കാരണം നിങ്ങൾക്കൊരു ബ്ലെസ്സിങ്സ് ലഭിക്കണമെന്ന അർഹതയുണ്ടെങ്കിൽ, ഒരു വ്യക്തിയെങ്കിലും ഒരു ദിവസം വേദനിപ്പിക്കാത്ത രീതിയിൽ കടന്നു പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ബ്ലെസ്സിങ്സ് വന്നിരിക്കും. അതല്ലെങ്കിൽ നമുക്കത് അർഹതയില്ല എന്ന് സ്വയം ചിന്തിക്കുക എന്നേ എനിക്ക് പറയാൻ പറ്റുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ എന്താണോ സ്വപ്നം കണ്ടത്, ഇമാജിൻ ചെയ്തത്, അത് നിങ്ങൾക്കിനി ഫോക്കസ് ചെയ്യാമെന്നാണ് കാണിക്കുന്നത്. അതായത് നിങ്ങൾ ആഗ്രഹിച്ച ഒരു സാമ്പത്തികം അത് നിങ്ങൾക്ക് പ്രപഞ്ചം ഒരുക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ബ്ലെസ്സിങ്സ് ഏത് മാർഗത്തിൽ നിന്നാണെങ്കിലും നിങ്ങളിലേക്ക് എത്തിച്ചേർന്നിരിക്കും. എത്ര തടഞ്ഞ് ആര് വെച്ചാലും നിങ്ങൾക്ക് പ്രപഞ്ചം തരാൻ തുടങ്ങിയാൽ അതാർക്കും തടയാൻ സാധിക്കില്ല. ഒരു നെഗറ്റീവ് ശക്തികൾക്കും ഒരു ബ്ലോക്കേജിനും ഒരു ബ്ലാക്ക് മാജിക് എനർജിക്കും നിങ്ങൾക്ക് തരാൻ പ്രപഞ്ചം തീരുമാനിച്ചാൽ അത് തടയാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കുക. നിങ്ങളുടെ പ്രവൃത്തികളെ നിങ്ങൾ സൂക്ഷിക്കുക, പേടിക്കുക. കാരണം നമ്മുടെ വാക്കുകളും പ്രവൃത്തികളും നമ്മുടെ കൈകൾ കൊണ്ട് എഴുതുന്ന ഓരോ കാര്യങ്ങളുമാണ് നമ്മൾക്ക് വീണ്ടും വീണ്ടും ജീവിതം ഇരുട്ടിലേക്ക് തള്ളുന്നതെന്നും അത് ഒരാളല്ലെങ്കിൽ മറ്റൊരാളാൽ അത് നിങ്ങളിലേക്ക് തിരിച്ചു വരുമെന്നും ചിന്തിക്കുക. ഇപ്പം നമ്മൾ കൊടുക്കുന്നവനല്ല നമുക്ക് തരുന്നത്, അത് മനസ്സിലാക്കുക. The world, അതായത് മാറ്റങ്ങളുടെ സമയമായി നിങ്ങൾക്ക്. നിങ്ങൾ എക്സ്പീരിയൻസായി നിങ്ങൾ ഏതൊക്കെയോ സിറ്റുവേഷൻ ഉപേക്ഷിച്ച് നിങ്ങൾ മറ്റൊരു സൈഡിലേക്ക് പോകുന്നു എന്ന് നമ്മൾ കണ്ടു കാർഡ്സിലല്ലേ. ആ ഒരു കാർഡിൻ്റെ ഫലമായിട്ട് നിങ്ങൾക്ക് എന്താ വരാൻ പോകുന്നത്? മാറ്റമാണ്. എക്സ്പീരിയൻസ് ചെയ്തു, ഇനി നിങ്ങൾക്കൊന്നും പരാജയം വരില്ല. നിങ്ങൾ എന്തിനെയാണോ ചേർത്ത് പിടിക്കുന്നത് അത് നിങ്ങളുടെ കൂടെ ഉണ്ടാകുമെന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. നമ്മളെന്താണോ അത് നമുക്ക് ലഭിക്കുന്നു എന്നാണ് കാണുന്നത്. കൺഫ്യൂഷൻ എന്ന ഒരു കാര്യം, നിങ്ങളുടെ സക്സസ്സിനെ കുറിച്ച് നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ ആ കൺഫ്യൂഷനെ ഡെത്താക്കി കളയുക, അവസാനിപ്പിക്കുക എന്നാണ് നമുക്ക് അവസാനമായി യൂണിവേഴ്സ് നൽകിയിരിക്കുന്ന മെസ്സേജ്. നിങ്ങൾക്ക് വിജയം വരുന്നു, ആ വിജയത്തെ നിങ്ങൾ കൺഫ്യൂഷനോട് കാണാതെ ആ ഒരു കൺഫ്യൂഷൻ എന്ന സിറ്റുവേഷനെ, അതായത് ടു ഓഫ് പെൻറ്റിക്കിൾസ്, നിങ്ങൾക്ക് ശരിയും തെറ്റും തിരിച്ചറിയാൻ കഴിയുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ ഇത് നടക്കുമോ ഇല്ലയോ എന്നുള്ള കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ അതിനെ നിങ്ങൾ ഡെത്താക്കി കളയുക. നിങ്ങൾ പോസിറ്റീവ് ആവുക. നിങ്ങളുടെ മനസ്സിനെയും സോളിനെയും ബാലൻസിലാക്കുക എന്നാണ് പറയുന്നത്. കാരണം നിങ്ങൾക്ക് ജസ്റ്റിസ് ലഭിക്കുന്നു, യൂണിവേഴ്സിൽ നിന്നും നിങ്ങൾക്ക് അർഹമാകുന്ന ഒരു ജസ്റ്റിസ് വന്ന് ചേരുന്നു. അത് അനുഭവിക്കാൻ തയ്യാറാവുക. ആ ജസ്റ്റിസിൻ്റെ ഫലമായിട്ട് നിങ്ങൾക്ക് ചുറ്റുമുള്ളവരെ നിങ്ങൾ പ്രൊട്ടക്റ്റ് ചെയ്യാൻ പാകത്തിന് നല്ല ശക്തനായ അല്ലെങ്കിൽ നല്ല സ്ട്രെങ്തുള്ള ഒരു വ്യക്തിയായി തീരുക, നല്ല ശക്തനായി തീരുക എന്നാണ് നമ്മളോട് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് നമ്മുടെ യൂണിക്കോൺ നൽകിയിരിക്കുന്ന മെസ്സേജ് എന്ന് പറയുന്നത് unicorn, king of the unicorn എന്നാണ് നമുക്ക് വന്നിരിക്കുന്നത്. മഹത്വം, ദർശനം, ശക്തി എന്നിവയാണ് നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നത്. അതായത് ഇന്ന് നിങ്ങൾ മഹത്വവും ദർശനവും ശക്തിയും കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് യൂണിക്കോൺ പറയുന്നത്. അന്തസ്സോടും ഗാംഭീര്യത്തോടും കൂടി നിങ്ങളുടെ ശക്തിയിൽ നിൽക്കാൻ നിങ്ങളെ ആര്? യൂണിവേഴ്സ് വിളിക്കുന്നു എന്നാണ് പറയുന്നത്. ഡിഗ്നിറ്റി, അന്തസ്സ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് നിങ്ങളുടെ തല ഉയർത്തി പിടിക്കുക എന്നാണ് നിങ്ങളോട് യൂണിവേഴ്സ് പറയുന്നത്. അതായത് മറ്റുള്ളവരെ സഹായിക്കുന്നവരെ യൂണിക്കോൺ മാന്യതയോടെയാണ് കാണുന്നത്. യൂണിവേഴ്സിനോട് നിങ്ങളുടെ സ്വപ്നങ്ങളെക്കുറിച്ച് പറയുക. അവർ നിങ്ങൾക്ക് അത് നടപ്പിലാക്കാനുള്ള ശക്തിയും ശാന്തതയും ഗുണങ്ങളും നൽകും. അപ്പോൾ മറ്റുള്ളവർ നിങ്ങളെ പിന്തുടരും. നമ്മൾക്കിവിടെ കാർഡ്സിൽ കിട്ടിയിരുന്നു, നിങ്ങളുടെ വിജയ സമയത്ത് നിങ്ങളെ ഒഴിവാക്കിയവരും അപമാനിച്ചവരും മാറ്റി നിർത്തിയവരൊക്കെ എന്ത് ചെയ്യും? നിങ്ങളിലേക്ക് തിരിച്ചു വരികയും നിങ്ങളോടൊത്ത് മതിമറന്ന് സന്തോഷം ആഘോഷിക്കുകയും ചെയ്യുമെന്ന് നമ്മൾ ഈ കാർഡ്സുകളിൽ കിട്ടിയത് പറഞ്ഞതുപോലെ അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരുമെന്നാണ് പറയുന്നത്. അപ്പം ഞാൻ ശക്തനാണ്, ശാന്തനാണ്, മാന്യനാണ് എന്ന് നമ്മൾ മനസ്സുകൊണ്ട് ആവർത്തിച്ച് അഫർമേഷൻ പോലെ പറയുക. ഞാൻ ശക്തനാണ്, ശാന്തനാണ്, മാന്യനാണ്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക കേട്ടോ. അപ്പോൾ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങളൊരു പേഴ്സണൽ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു റീഡറിൽ നിന്നും എടുക്കുക. അത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു വഴികാട്ടിയായിരിക്കും. എന്തെങ്കിലും ബ്ലോക്കേജോ അല്ലെങ്കിൽ നിങ്ങളുടെ കരിയറിലോ സാമ്പത്തികമൊക്കെ ആയ കാര്യങ്ങളിൽ എന്തെങ്കിലും സംശയങ്ങളോ എന്താണ് ചെയ്യേണ്ടത് മുന്നോട്ട് പോകുവാൻ എന്നൊക്കെയുള്ള കാര്യങ്ങൾ ബന്ധങ്ങളിലുമൊക്കെ അറിയണമെങ്കിൽ തീർച്ചയായിട്ടും വ്യക്തിപരമായിട്ട് തന്നെ ഒരു റീഡിങ്സ് നമ്മൾ എടുക്കുക. ജനറൽ റീഡിങ്സും നമ്മൾക്ക് പോസിറ്റീവ് തന്നെയാണ്. എന്നാൽ തന്നെ അതിലും വിശ്വാസമില്ലാത്തവർ തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിങ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിച്ചിരിക്കും. അത് വിശ്വാസത്തോടു കൂടി തന്നെ മുന്നോട്ട് കൊണ്ടുപോവുക കേട്ടോ. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.